നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഡാഗസ്ഥാനിൽ ജൂതപ്പള്ളിയിലും രണ്ട് ഓർത്തഡോക്സ് പള്ളികളിലും ഒരു പോലീസ് പോസ്റ്റിലും ഭീകരാക്രമണം. വികാരി ഉൾപ്പെടെ ഇരുപതിലധികം പേരെ വധിച്ചു. അറുപത്താറുകാരനായ വികാരിയെ പള്ളിക്കുള്ളിൽ വെടിവെച്ചിട്ട ശേഷം കഴുത്തറുത്ത് കൊല്ലുകയായിരുന്നു. കൊല്ലപ്പെട്ടവരിൽ പതിനഞ്ച് പേർ പോലീസുകാരാണ്. മരണസംഖ്യ ഉയർന്നേക്കാം. ഒരു അന്താരാഷ്ട്ര ഭീകര സംഘടനയിലെ അഞ്ച് ഭീകരരാണ് നരനായാട്ട് നടത്തിയത്. വെടിവെപ്പിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. പ്രദേശവാസികളും കൊല്ലപ്പെട്ടിട്ടുണ്ട്. തിരിച്ചടിയിൽ പോലീസ് മുഴുവൻ ഭീകരരെയും വധിച്ചെന്ന് ഡാഗസ്ഥാൻ ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ജോർജിയയുടെയും അസർബൈജാനിന്റെയും അതിർത്തിയിലുള്ള ഡാഗസ്ഥാൻ റിപ്പബ്ലിക്കിന്റെ തലസ്ഥാനത്തുള്ള പോലീസ് പോസ്റ്റിലാണ് ആക്രമിച്ചത്. ഇവിടെ വിഘടനവാദികളുടെയും തീവ്രവാദികളുടെയും ആക്രമണങ്ങളുടെ ചരിത്രമുള്ള കാസ്പിയൻ കടലിലെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണ്. പള്ളിക്കുള്ളിലിട്ടായിരുന്നു ഡെർബന്റ് പള്ളി വികാരി ഫാദർ നിക്കോളായെ വെടിവെച്ച ശേഷം കഴുത്തറുത്ത് കൊന്നതെന്നാണ് Dagestan Republic Monitoring Commission chairman Shamil Khadulev പറഞ്ഞത്. ഭീകരർ അഗ്നിക്കിരയാക്കിയ പുരാതന സിനഗോഗ് യുനെസ്കോ പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച മന്ദിരമാണ്. ഫയർ ബോംബ് ഉപയോഗിച്ചാണ് സിനഗോഗ് തകർത്തത്. എനിക്ക് ലഭിച്ച വിവരം അനുസരിച്ച് ഫാദർ നിക്കോളായ് ഡെർബന്റിലെ പള്ളിയിൽ കൊല്ലപ്പെട്ടു. അവർ അദ്ദേഹത്തിന്റെ കഴുത്തറുത്തു. അദ്ദേഹത്തിന് അറുപത്തി ആറ് വയസ്സായിരുന്നു. പിസ്റ്റൾ മാത്രമുള്ള പള്ളിയിലെ സുരക്ഷാ ജീവനക്കാരൻ വെടിയേറ്റതായും Dagestan Public Monitoring Commission chairman Shamil Khadulev പറഞ്ഞു. വെടിവയ്പ്പിന് പിന്നിൽ ഭീകര സംഘടനകളാണെന്നും ദേശീയ ഭീകരവിരുദ്ധ സമിതി അന്വേഷിക്കുകയാണെന്നും അധികൃതർ പറഞ്ഞു. മുസ്ലിം ഭൂരിപക്ഷ മേഖലയായ നോർത്ത് കോക്കസസിലെ ഡാഗസ്ഥാൻ പ്രവിശ്യ പുരാതന ജൂത സമൂഹത്തിന്റെ ആസ്ഥാനമായ ഡെർബന്റിലാണ് സിനഗോഗും പള്ളിയും. ആക്രമണ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയ വഴി പ്രചരിച്ചിരുന്നു. കറുത്ത വസ്ത്രത്തിലുള്ള നിരവധി ആയുധധാരികൾ തെരുവിൽ പോലീസ് വാഹനങ്ങൾക്കും പൊതുജനങ്ങൾക്കും നേരെ വെടിയുതിർക്കുന്നത് ദൃശ്യത്തിലുണ്ട്. ഭീകരാക്രമണങ്ങൾക്ക് പിന്നിൽ ആരാണെന്നും അവരുടെ ലക്ഷ്യം എന്താണെന്നും അറിയാമെന്ന് ഡാഗസ്ഥാൻ പ്രവിശ്യ ഗവർണർ സെർജി മെലിക്കോവ് പറഞ്ഞു. ഇരുപത്തി ആറ് വരെ പ്രവിശ്യയിൽ ദുഃഖാചരണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ആരും ഏറ്റെടുത്തിട്ടില്ല. ഭീകരാക്രമണത്തിൽ ഇസ്രായേൽ നടുക്കം പ്രകടിപ്പിച്ചു. ഡർബന്റിലെ സിനഗോഗ് അഗ്നിക്കിരയാക്കിയതും പള്ളിയിൽ വെടിയുതിർത്തതും ഗൗരവമായി കാണുന്നുണ്ടെന്ന് ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയം ചൂണ്ടിക്കാട്ടി. അതേസമയം അയൽരാജ്യമായ ചെച്നിയയിൽ രണ്ടു പതിറ്റാണ്ട് മുമ്പ് ആരംഭിച്ച ഇസ്ലാമിക ആക്രമണങ്ങളുടെ തുടർച്ചയാണ് ഡാഗസ്ഥാനിലേതെന്ന് റഷ്യ അഭിപ്രായപ്പെട്ടു. ഡാഗസ്ഥാനിലെ തോക്കുധാരികൾ ഒരു അന്താരാഷ്ട്ര തീവ്രവാദ സംഘടനയുടെ അനുയായികളാണെന്ന് റഷ്യൻ നിയമനിർവഹണ ഏജൻസികൾ ഞായറാഴ്ച സർക്കാർ നടത്തുന്ന വാർത്താ ഏജൻസിയായ ടാസിനോട് പറഞ്ഞു. തോക്കുധാരികളിൽ അഞ്ചു പേരെ തിരിച്ചറിഞ്ഞതായും അവരിൽ ചിലർ ഡെർബന്റിന്റെയും മക്ചലയ്ക്കും ഇടയിലുള്ള സെർഗോലൻസ്കി ജില്ലയുടെ നേതാവുമായി ബന്ധപ്പെട്ടവരാണെന്നും ടാസ് തിങ്കളാഴ്ച റിപ്പോർട്ട് ചെയ്തു. ഇതിൽ ഒരാളെ മുൻ മിക്സ് ആയോധന കല പോരാളിയായ ഗാഡ്ജി മുറാദ് ഖഗിറോവ് ആണെന്ന് തിരിച്ചറിഞ്ഞു. ഡെർബെന്റിനെതിരായ ആക്രമണങ്ങളിൽ കാഗിറോവ് പങ്കെടുത്തിരുന്നു. കൂടാതെ സെർഗോലൻസ്കി ജില്ലയുടെ തലവനായ മഗോമെഡ് ഒമറോവിന്റെ ബന്ധു കൂടിയായിരുന്നു അദ്ദേഹം. ഒമറോവിന്റെ മകനും മരുമകനും അക്രമികളിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് അധികൃതർ ആരോപിച്ചു. ഒമറോവിനെ ചുമതലകളിൽ നിന്ന് ഒഴിവാക്കിയതായും റഷ്യൻ പാർലമെന്റിലെ പ്രധാന കക്ഷികളിലൊന്നായ യുണൈറ്റഡ് റഷ്യൻ പാർട്ടിയിൽ നിന്ന് അന്വേഷണ വിധേയമായി പുറത്താക്കിയതായും ഡാഗസ്ഥാൻ തലവൻ സെർജി മെലിക്കോവ് തിങ്കളാഴ്ച മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. News desk Janmabhumi.